ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാൻ ഇന്നൊരു അടിപൊളി ഒരു മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏത് മീൻ ഉപയോഗിച്ച് നമുക്ക് ഇതേ രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളുടെ കറിക്ക് ഏത് മീനാണ് എടുത്തിരിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഞാനിവിടെ ആനച്ചവിട്ടി എന്ന് പറയുന്ന മീനാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പേര് വേറെ എന്തോ ഉണ്ട് ഇവിടെ, പക്ഷെ ഞാനത് മറന്നുപോയി കേട്ടോ. ചില നാട്ടിൽ സി ഡി മീൻ, നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്നൊന്ന് പറയണേ. നമുക്ക് ഈ മീനൊക്കെ ഒന്ന് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഞാനിതിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് വൃത്തിയാക്കി എടുക്കാറുള്ളത്. അപ്പോൾ നമ്മളുടെ മീൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ നല്ല വൃത്തിയാക്കി വിനാഗിരി ഒഴിച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കിടന്നതിന് ശേഷം നമ്മളെടുത്ത് ഊറ്റി മാറ്റി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മളിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്തല്ലിയോളം ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു ചെറിയൊരു സ്പൂണിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ്. പിന്നെ നമ്മളിതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ച് എടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്നില കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ അരഞ്ഞില്ലെങ്കിൽ നമ്മളുടെ കറിയിൽ കിടക്കുമ്പോൾ വെള്ളവും അരപ്പും പിരിഞ്ഞ പോലെ കിടക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്കായിട്ട് ഞാനൊരു അഞ്ചാറ് ചെറിയുള്ളി ചെറുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് രണ്ട് മൂന്ന് ഉണക്കമുളക്, കറിവേപ്പില, ഇത്രയും നമ്മൾ എടുത്ത് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായതിന് ശേഷം എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അല്ല നമ്മൾ അവിടെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളി നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് മീൻ ഇട്ട് കഴിയുമ്പോൾ മീനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മൾ അതനുസരിച്ച് വേണം ചാറിനുള്ള വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള. ഞാനിവിടെ ഒരുപാട് ചാറോട് കൂടിയല്ല, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. പിന്നെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ പോവാണേ.
അരപ്പൊക്കെ നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ മീൻ ഓരോന്നായിട്ട് പിറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു meencurryയാണ് കേട്ടോ. ഏത് മീൻ ഉപയോഗിച്ച് നമുക്കിതുപോലെ തയ്യാറാക്കാം. പുളിക്ക് പകരം പച്ചമാങ്ങ ഇട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഞാൻ പച്ചമാങ്ങ കടയിൽ തിരക്കിയപ്പോൾ പച്ചമാങ്ങ ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ പുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നമ്മുടെ മീനൊക്കെ ചാറിലേക്ക് താത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെക്കുമ്പോൾ ഞാൻ കുറച്ച് സൈഡിലേക്ക് അടപ്പ് മാറ്റിയിട്ടാണ് മൂടി വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അരപ്പിൻ്റെ ഇതൊക്കെ തിളച്ച് ചട്ടിയുടെ ചുറ്റും വീഴും. അതുകൊണ്ടിട്ട് നമ്മൾ കുറച്ച് അടപ്പ് നീക്കി വെച്ചിട്ടാണ് നമ്മളിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ മീനൊരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തെ സമയമാകുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മീനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി നമ്മുടെ ചാറ് നമ്മൾ ഒത്തിരി പറ്റിച്ചൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള meencurryയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും അതുപോലെ തന്നെ ഹൈപ്പിൻ്റെ ഓപ്ഷൻ ഉണ്ട്, ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.